ആഗോള അയ്യപ്പ ഭക്ത സംഗമം ശബരിമലയിൽ ഭക്തർക്ക് വീണ്ടും നിയന്ത്രണം ഏർപ്പെടുത്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഇന്നും നാളെയും വെർച്വൽ ക്യൂ സ്ലോട്ടുകൾ ഭാഗികമായി ബ്ലോക്ക് ചെയ്യും. ഇതോടെ ഭക്തർക്ക് നിയന്ത്രണമില്ല എന്ന മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കാകുന്നു.
ശബരിമല മാസപൂജാ ദിവസങ്ങളിൽ ദർശനത്തിനായി അൻപതിനായിരം പേർക്കാണ് സാധാരണ വെർച്വൽ ക്യൂ അനുവദിക്കാറ്. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത് പ്രമാണിച്ച് പത്തൊൻപത്, ഇരുപത് തീയതികളിൽ വെർച്വൽ ക്യൂ പതിനായിരം പേർക്ക് മാത്രമായി നിജപ്പെടുത്തുകയായിരുന്നു. പിന്നീട് കോടതി ഇടപെടലിനെ തുടർന്ന് ഇത് പിൻവലിച്ചു. ഈ തീയതികളിൽ നേരത്തെ വെർച്വൽ ക്യൂ ബ്ലോക്ക് ചെയ്തതിനാൽ അയ്യപ്പന്മാർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാനായില്ല. ശബരിമലയിലേക്ക് ഏറ്റവും കൂടുതൽ എത്തുന്ന ഇതര സംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പന്മാരെയാണ് ഇത് ബാധിച്ചത്. ഇതോടെ ശബരിമല സന്നിധാനത്ത് ഇന്ന് രാവിലെ മുതൽ തിരക്കൊഴിഞ്ഞു. നടപ്പന്തലും ഫ്ലൈ ഓവറുകളും കാലിയായി. സാധാരണ അയ്യപ്പന്മാരെ തടയരുതെന്ന കോടതി നിർദ്ദേശത്തെ തുടർന്ന് വെർച്വൽ ക്യൂ നിയന്ത്രണം പിൻവലിച്ചെങ്കിലും ഇത് ഉപയോഗപ്പെടുത്താൻ അയ്യപ്പന്മാർക്കായില്ല. അപ്രഖ്യാപിത ഭാഗിക നിയന്ത്രണം പിന്നെയും തുടർന്നു. മീനമാസ പൂജകൾക്കായി തുറന്ന ശബരിമല നട ഇരുപത്തിയൊന്നിനാണ് അടയ്ക്കുക. പതിവായി തിരക്കേറുന്ന അവസാന ദിവസങ്ങളാണ് ഇങ്ങനെ ശൂന്യമായത്.
ആഗോള അയ്യപ്പ സംഗമത്തിനായി സർക്കാർ കൊട്ടിഘോഷിച്ച് ആനയിച്ചു കൊണ്ടുവരുന്ന വി ഐ പികൾക്ക് സുഗമമായി ദർശനം നടത്തണം. അതിനായി സന്നിധാനം തിരക്കൊഴിയണം. അതിനുവേണ്ടിയുള്ള ഗൂഢതന്ത്രമാണ് സർക്കാരും ദേവസ്വം ബോർഡും പയറ്റിയത്. സന്നിധാനത്ത് നിന്ന് ക്യാമറമാൻ അജയ് നായർക്കൊപ്പം മിഥുൻ അയ്യപ്പൻ, ജനം.